Hello friends, നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ ഡ്രൈവിങ്ങിൽ നമ്മൾ കൺഫ്യൂഷൻ ഇല്ലാതെ ഉപയോഗിക്കേണ്ട ഒന്നാണ് നമ്മളുടെ വാഹനത്തിൻ്റെ ക്ലച്ച് എന്ന് പറയുന്നത്. ഒരു വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ ക്ലച്ചിന് ശരിക്കും പറഞ്ഞാൽ ഡ്രൈവിങ്ങിൽ ഒരുപാട് യൂസുകൾ വരാറുണ്ട്. ഹാഫ് ക്ലച്ച് നമ്മൾ പഠിക്കണം. അതുപോലെ തന്നെ വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ ഗിയർ മാറ്റുമ്പോൾ പ്രോപ്പർ ടൈമിങ്ങിൽ ക്ലച്ച് ചവിട്ടി ഗിയർ ഇടുക, പ്രോപ്പർ ടൈമിങ്ങിൽ ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുക. വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ ചില സിറ്റുവേഷനിൽ ഫുൾ ക്ലച്ച് ചവിട്ടി വാഹനം ഓടിക്കേണ്ട സാഹചര്യങ്ങൾ വരും. ചില സിറ്റുവേഷനിൽ ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്തുകൊണ്ട് വണ്ടി ഓടിക്കേണ്ട സാഹചര്യങ്ങൾ വരും. അങ്ങനെ ക്ലച്ചിനെ ശരിക്കും പറഞ്ഞാൽ ഒരു വാഹനം റോഡിൽ ഓടിച്ചു പോകുമ്പോൾ ഡിഫറൻ്റ് ആയിട്ടുള്ള സാഹചര്യങ്ങളിൽ കൺഫ്യൂഷൻ ഇല്ലാതെ പ്രോപ്പർ ടൈമിങ്ങിൽ ക്ലച്ചിനെ ബാലൻസ് ചെയ്യാനായിട്ട് കഴിയണം. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്, നിങ്ങൾക്ക് ക്ലച്ച് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് ഒരിക്കലും തെറ്റാതിരിക്കാനും ക്ലച്ച് കൺട്രോളിങ് ഈസി ആയിട്ട് പഠിച്ചെടുക്കാനും ക്ലച്ച് കൺട്രോളിങ്ങിൽ എങ്ങനെ ഏറ്റവും വേഗത്തിൽ എക്സ്പേർട്ട് ആകാം എന്നുള്ളതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ. നിങ്ങൾ ഈ ഒരു വീഡിയോ മാത്രം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലച്ചുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടാകുന്ന ഇത്തരത്തിലുണ്ടാകുന്ന എല്ലാ സംശയങ്ങളും മാറും. നിങ്ങൾക്ക് ക്ലച്ച് കൺട്രോളിങ് തെറ്റത്തില്ല, ക്ലച്ച് കൺട്രോളിങ് എക്സ്പേർട്ട് ആകാനായിട്ട് നിങ്ങൾക്ക് കഴിയും. ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാര്യങ്ങളും നിങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാം. നിങ്ങൾക്ക് വാഹനം ഓടിക്കുന്നതിനിടയിൽ ക്ലച്ചുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന കൺഫ്യൂഷൻസ് എല്ലാം തന്നെ പൂർണ്ണമായിട്ട് മാറ്റാനായിട്ട് ഈ വീഡിയോ പ്രയോജനം ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ തീർച്ചയായിട്ടും വാഹനം പഠിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്ക് വീഡിയോ പ്രയോജനം ചെയ്യും. ഒപ്പം തന്നെ നിങ്ങൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ തീർച്ചയായിട്ടും എൻ്റെ ചാനലിലൂടെ കാണാം. സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ അമർത്തി കൊടുക്കാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം നമുക്ക് വാഹനം സ്റ്റാർട്ട് ചെയ്തെടുക്കാം. ഇനി ഡീറ്റെയിൽ ആയിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. ഞാൻ നമ്മുടെ വീഡിയോകൾ കാണുന്നവർ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നേരത്തെ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ആ ഭാഗം ഒന്ന് സ്കിപ്പ് ചെയ്ത് പോവുക. കാണാത്തവർ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളും കൂടെ കൃത്യമായിട്ട് കണ്ടൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ഡ്രൈവിങ്ങിൽ ശരിക്കും പറഞ്ഞാൽ ക്ലച്ചിൻ്റെ ഉപയോഗം ആദ്യം വരുന്ന സന്ദർഭം ഏതാണെന്ന് മനസ്സിലാക്കണം. നമുക്ക് ഡ്രൈവിങ്ങിൽ ക്ലച്ചിൻ്റെ ഉപയോഗം ആദ്യം വരുന്ന ഒരു സന്ദർഭം വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണ്. എന്നാൽ ഇവിടെ ആദ്യം നമ്മൾ ഉപയോഗിക്കുന്നത് ക്ലച്ചല്ല, ആദ്യം ഉപയോഗിക്കുന്നത് ബ്രേക്കാണ്. ഇത് നിങ്ങൾ ബേസിക്കായിട്ട് പഠിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് വണ്ടി എടുക്കുന്ന സമയത്ത് നമ്മുടെ കാല് ആദ്യം ബ്രേക്ക് പെഡലിലേക്ക് വരിക. ഓക്കെ, ഇനി രണ്ടാമതാണ് നമ്മൾ ക്ലച്ച് ചവിട്ടുന്നത്. ഇത് ഓർക്കണം, കണ്ടോ? അപ്പം ഞാൻ ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് നിങ്ങൾ നോക്കിക്കേ, ഇടത്തെ കാല് ഫ്രീ ആക്കി വെച്ചിട്ടാണ് ഞാൻ ക്ലച്ച് ചവിട്ടുന്നത്, മനസ്സിലായോ? അല്ലാതെ കാലിൻ്റെ എൻഡ് നമ്മളിവിടെ വെച്ചിട്ട് ഇങ്ങനെയല്ല, ഇങ്ങനെ ചവിട്ടി കഴിഞ്ഞാലുള്ള ഒരു പ്രശ്നം നമ്മുടെ കാലിന് പെയിൻ ഉണ്ടാകും. ഇവിടെ നമ്മളിങ്ങനെ അമർത്തി വെച്ചുകൊണ്ടല്ല ക്ലച്ച് ചവിട്ടേണ്ടത്. നമുക്ക് നല്ല രീതിയിൽ ക്ലച്ചിനെ ബാലൻസ് ആക്കണം എന്നുണ്ടെങ്കിൽ ഇടത്തെ കാല് ഫ്രീ ആക്കി കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇതുണ്ട് ക്ലച്ചിനെ നമുക്ക് ബാലൻസ് ചെയ്യാനായിട്ട് കഴിയും. ഇപ്പം ഞാൻ ഫുൾ ക്ലച്ച് ചവിട്ടി. ഇനി ഫുൾ ക്ലച്ച് ചവിട്ടിയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കാലിൻ്റെ എൻഡ് ഫ്ലോറിൽ ഇങ്ങനെ വെക്കാം, മനസ്സിലായോ? നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. എന്നിട്ട് വണ്ടിയുടെ കീ ഓൺ ആക്കുക. ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. ഇനി സ്റ്റാർട്ട് ചെയ്താൽ ഉടൻ തന്നെ നമ്മൾ അടുത്ത് ചെയ്യുന്ന സ്റ്റെപ്പ് ഫസ്റ്റ് ഗിയർ കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് ക്ലച്ചിൻ്റെ ഉപയോഗം എപ്പോഴാണ് വരുന്നത്? വണ്ടി എടുക്കാനായിട്ട് തുടങ്ങുന്ന സന്ദർഭം. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാം.
നമ്മളൊരു വാഹനം സ്റ്റാർട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ എടുക്കുന്ന റോഡിൻ്റെ സാഹചര്യം മനസ്സിലാക്കിയിട്ടായിരിക്കണം നിങ്ങൾ ക്ലച്ച് ഡ്രൈവിങ്ങിൽ യൂസ് ചെയ്യേണ്ടത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ വണ്ടി ഒരു നിരപ്പായിട്ടുള്ള റോഡിലാണ് കിടക്കുന്നത്. അപ്പം ഞാൻ ഇവിടുന്ന് ശരിക്കും പറഞ്ഞാൽ വണ്ടി എടുക്കുന്ന സമയത്ത് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേറ്റർ പെഡലിലേക്ക് വെറുതെ വെക്കും. നമ്മുടെ നമ്മൾ ആക്സിലറേഷൻ കൊടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിരപ്പായിട്ടുള്ള റോഡിലാണെങ്കിൽ നമ്മൾ ഇതുകൊണ്ട് ക്ലച്ചിൽ നിന്ന് ഇതേ ഇടത്തെ കാല് ഞാൻ ജസ്റ്റ് ഫ്രീ ആക്കുകയാണ്, നിങ്ങൾ നോക്കി. എന്നിട്ട് പതുക്കെ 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 ഇങ്ങനെ കാലയക്കുകയാണ്. ഇങ്ങനെ കാലയച്ച് വരുമ്പോൾ വണ്ടി ഇതുണ്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരും. വണ്ടി നീങ്ങാനായിട്ട് തുടങ്ങുന്ന പോയിന്റ്. ഈ പോയിന്റ് വരുമ്പോൾ ഇടത്തെ കാല് നിങ്ങളിത് ഈ ഒരു പോയിന്റിൽ ഇങ്ങനെ ബാലൻസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് ചെയ്യേണ്ടത് നിരപ്പ് റോഡിലാണെങ്കിൽ പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്യണം. ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് ഇതുകൊണ്ടോ ആക്സിലറേഷൻ കൊടുക്കേണ്ട ആവശ്യം പോലും ഇല്ല, വണ്ടി നീങ്ങും. ഇതുകൊണ്ടോ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ അയച്ചാൽ വണ്ടി നീങ്ങും. ഇനി ഇൻ കേസ് നമ്മൾ വണ്ടി ഇങ്ങനെ എടുക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി നിരപ്പായിട്ടുള്ള റോഡിലുമാണ്, പക്ഷേങ്കിൽ ചെറിയൊരു ഒരു ഒരു കുഴി പോലെയുള്ള ഏരിയയിലൊക്കെ അല്ലെങ്കിൽ നമ്മുടെ വണ്ടിയുടെ ടയർ ഒരു കല്ലേലൊക്കെയാണ് കയറി കിടക്കുന്നതെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് ഹാഫ് ക്ലച്ചിൽ വരുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഇത്തിരി ആക്സിലറേഷൻ കൂടെ കൊടുത്ത് വണ്ടി എടുക്കുക. ഇത് നോക്കിക്കേ, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വരിക. എന്നിട്ട് എന്ത് ചെയ്യേണ്ടത്, ഒരു കല്ലേലോ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണെങ്കിൽ ഇത് ഓർത്തോണം, അങ്ങനെയുള്ള സിറ്റുവേഷനിലാണെങ്കിൽ മാത്രം ആക്സിലറേഷൻ ലൈറ്റായിട്ട് കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ അയക്കണം. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മുടെ വണ്ടി ഓഫ് ആകാതെ എടുക്കാൻ കഴിയും. ഞാനിതിങ്ങനെ പറഞ്ഞത് ഡ്രൈവിംഗ് പഠിക്കുന്ന പല ആൾക്കാർക്കും ചില സിറ്റുവേഷനിൽ വണ്ടി ഇതുപോലെ എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒരു കുഴിയോ നിരപ്പായിട്ടുള്ള റോഡായിരിക്കും, അല്ലെങ്കിൽ ചെറിയൊരു കല്ലിൻ്റെ പുറത്തൊക്കെ ആയിരിക്കും വണ്ടി കയറി കിടക്കുന്നത്. എന്നിട്ട് ക്ലച്ച് അയച്ചയച്ചെടുക്കും, വണ്ടി ഓഫായി പോകും. എന്താണ് പറ്റിയെന്ന് പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാൻ കഴിയത്തില്ല. അപ്പം അതിൻ്റെ ഒരു റീസൺ ഇതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴൊക്കെയാണ് ഡ്രൈവിങ്ങിൽ ഇനി ക്ലച്ചിൻ്റെ ഉപയോഗം വരുന്നത്. ഓരോ ഗിയർ മാറ്റുമ്പോൾ ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുത്താൽ പിന്നെ നിങ്ങൾ വേറെ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട. വണ്ടി റൺ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നിരപ്പായിട്ടുള്ള റോഡാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ക്ലച്ച് അങ്ങ് ചവിട്ടി കൊടുക്കുക. അതായത് ഇതുപോലെ ഇടത്തെ കാല് ഫ്രീ ആക്കിയിട്ട് ക്ലച്ച് അങ്ങ് ചവിട്ടുക. എന്നിട്ട് സെക്കൻഡ് ഗിയറിലേക്ക് ഇടാൻ ശ്രമിക്കുക. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്യുക. റിലീസ് ചെയ്തതിന് ശേഷം വീണ്ടും ആക്സിലറേഷൻ കൊടുത്തു. നമ്മുടെ വണ്ടി സുഖകരമായിട്ട് നമുക്ക് അടുത്ത ഗിയറിൽ പോകും. അവിടെ ഒന്നും ഒരുപാട് നമ്മൾ ബലം പിടിക്കേണ്ട കാര്യമോ ഒന്നുമില്ല. ചില ആൾക്കാർ സെക്കൻഡ് ഗിയറൊക്കെ കൊടുക്കുന്ന സമയത്ത് വണ്ടി ഓഫ് ആകാറുണ്ട്. അപ്പോൾ അത് റോഡിൻ്റെ സാഹചര്യം മനസ്സിലാക്കി ഗിയർ ഇടാത്തത് കൊണ്ടാണ്. നമ്മളൊരു നിരപ്പായിട്ടുള്ള റോഡിലാണെങ്കിൽ നമുക്ക് സെക്കൻഡ് ഗിയറിലേക്ക് ഇടാനായിട്ട് ഒരുപാട് താമസത്തിൻ്റെ ആവശ്യമില്ല. ജസ്റ്റ് ക്ലച്ച് പിടിച്ച് വണ്ടി എടുത്താൽ ഉടൻ തന്നെ സെക്കൻഡ് ഗിയർ കൊടുക്കാം. ഇനി നിങ്ങൾ നോക്കി ഒരു ജംഗ്ഷനിലേക്ക് വരികയാണ്. എൻ്റെ വണ്ടി ആദ്യം ക്ലച്ചിലേക്ക് വന്ന്, അതായത് ക്ലച്ച് ഞാൻ ആദ്യം ചവിട്ടി പിടിച്ചിട്ട് ബ്രേക്കിലേക്ക് വന്ന് ജംഗ്ഷനിൽ വണ്ടി നിർത്തി. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. അപ്പോൾ ഒരു ജംഗ്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ക്ലച്ചിലേക്ക് വരിക, ബ്രേക്കിലേക്ക് വന്ന് വണ്ടി നിർത്തുക. പതിയാണ് വണ്ടി വരുന്നതെങ്കിൽ ക്ലച്ച് ചവിട്ടി ബ്രേക്കിലേക്ക് വരിക. സ്പീഡിലാണെങ്കിൽ ബ്രേക്കിലേക്ക് വന്നതിന് ശേഷം വണ്ടി സ്ലോ ചെയ്തുകൊണ്ട് ക്ലച്ച് ചവിട്ടുക. എന്നിട്ട് ഇതേ ഞാൻ ഇവിടുന്ന് റൈറ്റ് ടേൺ എടുക്കുകയാണ്. റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുന്നു. ആ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്താണ് ഇവിടെ വണ്ടി എടുത്തത്. അതിൻ്റെ കാര്യം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ ആക്സിലറേഷൻ കൊടുത്തെടുത്തത് ഒരു കയറ്റം കൂടിയ റോഡിലേക്ക് ഞാൻ ടേൺ എടുക്കുമായിരുന്നു, ഒരു നിരപ്പായിട്ടുള്ള റോഡിൽ നിന്ന്. അപ്പോൾ നമുക്ക് ക്ലച്ച് മാത്രം അയച്ചെടുത്ത് കഴിഞ്ഞാൽ വണ്ടി ഓഫ് ആകും പോകും. അപ്പോൾ അവിടെ നമ്മൾ ചെയ്യേണ്ടത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നതിന് ശേഷം ആക്സിലറേഷൻ കൊടുത്തെടുക്കണം. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾ ഡ്രൈവിങ്ങിൽ ഓർത്തിരിക്കുക. വീണ്ടും നിങ്ങൾ നോക്കിയേ, ഇപ്പോൾ കയറ്റം കൂടിയ ഒരു റോഡിൽ ഞാൻ സെക്കൻഡ് ഗിയർ കൊടുക്കാൻ പോവാണ്. അപ്പം നമുക്ക് ഇവിടെ സെക്കൻഡ് ഗിയർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് സ്പീഡ് വണ്ടിക്കാക്കണം. അതായത് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് സ്പീഡാക്കുക. ഈ സമയത്ത് തന്നെ ഇടത്തേക്കാലെടുത്ത് ക്ലച്ച് വെക്കുക. അപ്പോൾ ക്ലച്ച് കൺട്രോളിങ് നിങ്ങൾക്ക് അടുത്ത ഗിയർ ഇടുമ്പോൾ തെറ്റാതിരിക്കാനാണ് ഞാൻ പറയുന്നത്. എന്നിട്ട് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കി ആക്സിലറേഷൻ കുറയ്ക്കുന്ന സമയത്ത് ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഇടുക, ക്ലച്ച് ചെയ്യുന്ന പെട്ടെന്ന് തന്നെ കാലെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഇടത്തേക്കാല് ക്ലച്ചിലേക്ക് വെക്കുന്നത് കൊണ്ടുള്ള ഒരു ഗുണം, ആക്സിലറേഷൻ കൊടുത്ത് മൂവ് ആക്കുന്ന സമയത്ത് ജസ്റ്റ് വെറുതെ ചുമ്മാ വെക്കാവുള്ളൂ, താഴ്ത്തി കൊടുക്കരുത്, വെറുതെ വെച്ചാൽ മതി. വെറുതെ വെച്ചിട്ട് ആക്സിലറേഷൻ കുറയ്ക്കുന്ന സമയത്ത് പെട്ടെന്ന് ക്ലച്ച് പിടിക്കാനും സെക്കൻഡ് കൊടുക്കാനായിട്ട് കഴിയും. ഡ്രൈവിംഗ് പഠിക്കുന്നവരുടെ ഒരു പ്രശ്നമാണ്, വാഹനത്തിൽ ഇത്തരത്തിൽ ഗിയർ ഇടുന്ന സമയത്ത് ക്ലച്ച് തപ്പിപ്പിടിക്കും. അപ്പം ക്ലച്ച് ചവിട്ടാനായിട്ടുള്ള ഒരു ലാഗ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമുക്ക് അടുത്ത ഗിയറിലേക്ക് വരാൻ കഴിയത്തില്ല, പെട്ടെന്ന് വണ്ടി ഓഫായി പോകും. ഇനി ഞാൻ അടുത്ത വീണ്ടും തേർഡ് ഇടുന്നത് നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ചെറിയൊരു ഗട്ടറുള്ള ഏരിയയിലേക്ക് എൻ്റെ വണ്ടി വരുന്നു. ഈ സമയത്ത് ഞാൻ ജസ്റ്റ് ബ്രേക്കിലേക്ക് ഒന്ന് വന്ന് കാല് വെച്ച് വണ്ടി ഒന്ന് സ്ലോ ചെയ്യുന്നു. കൊണ്ട് ഇവിടെ ഒന്നും നമുക്ക് ക്ലച്ചിൻ്റെ ആവശ്യമില്ല, ചെറിയ ഗട്ടറാണ്. വണ്ടി തീർത്തും സ്ലോ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ബ്രേക്കിനോടൊപ്പം ക്ലച്ചും കൂടെ ചവിട്ടണം. വീണ്ടും നിങ്ങൾ നോക്കിയാൽ റോഡ് സ്ട്രെയിറ്റ് ആയി, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു. ഇടത്തെ കാല് ജസ്റ്റ് ചുമ്മാ ക്ലച്ചേ വെച്ചേക്കുകയാണേ. എന്നിട്ട് ആക്സിലറേഷൻ കുറച്ച സമയത്ത് ക്ലച്ച് പിടിച്ചു, തേർഡിലേക്ക് ഇട്ടു, ക്ലച്ചേന്ന് കാല് വെച്ചു. കണ്ടോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു നല്ല നിരപ്പായിട്ടുള്ള റോഡോ അല്ലെങ്കിൽ ഇറക്കം കൂടിയ റോഡോ കണ്ടു കഴിഞ്ഞാൽ ഒരു ഇത്തിരി മൂവ്മെൻറ്റ്സ് കൊടുക്കുക. മൂവ്മെൻറ്റ്സ് കൊടുക്കുന്ന സമയത്ത് ഇടത്തെക്കാലെടുത്ത് ചുമ്മാ ക്ലച്ച് പെഡലേ വെച്ചേക്കുക. ആക്സിലറേഷൻ എപ്പോഴയക്കുന്നു അപ്പം ക്ലച്ച് പിടിച്ചോണം, ഗിയർ ഇട്ടോണം, പെട്ടെന്ന് ക്ലച്ച് എന്ന് കാലയച്ചോണം. അപ്പം നിങ്ങൾക്ക് അടുത്തൊരു ഗിയർ ഇട്ടിട്ട് വണ്ടി ഓഫായി പോകുമെന്നുള്ളൊരു പേടിയില്ല. അടുത്ത ഗിയർ ഇടാനായിട്ട് ക്ലച്ച് നിങ്ങൾക്ക് തപ്പി പിടിക്കേണ്ട സിറ്റുവേഷൻ ഒന്നും ഡ്രൈവിങ്ങിൽ വരത്തില്ല. ഇപ്പോൾ തേർഡിൽ പോകുന്നു, വീണ്ടും ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു, ഇടത്തെ കാല് ക്ലച്ച് വെക്കുന്നു, ദേ ഫോർത്തിലേക്ക് ഇട്ടു. കണ്ടോ, ഇത്രയേ ഉള്ളൂ. വളരെ സുഖകരമായിട്ട് നാലാമത്തെ ഗിയർ വരെ നമുക്ക് ഡ്രൈവ് ചെയ്യാം. ഇനി ഇവിടെ ഒരു കയറ്റം കാണുകയാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ക്ലച്ച് നേരത്തെ കാല് വെക്കുന്നു, ക്ലച്ച് പിടിച്ചു തേർഡ് ഇടുന്നു, കയറ്റം കയറത്തില്ല, വീണ്ടും ക്ലച്ച് പിടിച്ചു സെക്കൻഡ് ഇടുന്നു. അപ്പം നല്ല കയറ്റങ്ങളാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് തേർഡ് ഇട്ടിട്ടും കാര്യമില്ല. നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. നമ്മൾ എന്ത് ചെയ്യണം, വീണ്ടും സെക്കൻഡ് കൊടുക്കണം. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് നേരത്തെ ഇടത്തെ കാല് ക്ലച്ചിലേക്ക് വന്നിട്ട് അഡ്വാൻസ് ക്ലച്ച് പിടിച്ച് ചവിട്ടിയിട്ട് ഗിയർ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തെറ്റാതെ കയറ്റം കയറാം. തേർഡിലൊന്നും കയറ്റം കയറാൻ നോക്കരുത്. അത്യാവശ്യം നിങ്ങൾക്കൊരു വളവും നല്ല കയറ്റമൊക്കെ ആണെങ്കിൽ സെക്കൻഡ് ഗിയറിൽ നിങ്ങൾ പോകുക. ആദ്യം നിങ്ങൾ ഫോർത്തിലാണ് വരുന്നതെങ്കിൽ തേർഡ് അങ്ങ് കൊടുക്കുക. എന്നിട്ട് തേർഡിൽ നമ്മൾ അങ്ങോട്ട് കയറി വരുന്നതിനനുസരിച്ച് ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, നിങ്ങൾ മെല്ലെ സെക്കൻഡ് അങ്ങ് കൊടുത്തേക്കുക. ഇപ്പം നിങ്ങൾ നോക്കി സെക്കൻഡ് ഗിയർ വരികയാണ്, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് ഞാനിവിടെ കണ്ടോ ഒരു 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 ടേൺ എടുക്കുകയാണ്. കണ്ടോ, വളരെ സുഖകരമായിട്ട് രണ്ടാമത്തെ ഗിയർ ടേൺ എടുത്തോളും. പല ആൾക്കാർക്കും അത് അറിയത്തില്ല. കണ്ടില്ലേ, ഞാനൊരു റൈറ്റ് ടേൺ എടുത്ത് ഇവിടെ കയറി റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുത്തു. ഇനി വീണ്ടും എന്ത് ചെയ്യുന്നു, ഒരു ചെറിയ കയറ്റം കൂടിയ റോഡാണ്, എന്നാൽ നിരപ്പ് പോലെയുള്ള റോഡും ആണ്. അപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു, തേർഡ് നമുക്ക് കൊടുക്കാം. എന്നിട്ട് ആക്സിലറേഷൻ കുറയ്ക്കുന്ന സെയിം ടൈമിൽ ക്ലച്ച് പിടിച്ചു, കണ്ടോ, എന്നിട്ട് തേർഡ് ഇട്ടു, എന്നിട്ട് ക്ലച്ച് എടുത്തു, വീണ്ടും ആക്സിലറേഷൻ കൊടുത്തു. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിങ്ങനെ കറക്റ്റ് ഓർത്ത് ചെയ്യുക. ഇത് തന്നെ ഡ്രൈവിങ്ങിൽ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്നത് ഒരു കാര്യം. നമ്മൾ എന്ത് ചെയ്യുന്നു, വീണ്ടും വീണ്ടും റോഡിൻ്റെ സാഹചര്യങ്ങൾ വരുന്നതിനനുസരിച്ച് റിപ്പീറ്റ് ചെയ്യുന്നു. വീണ്ടും ഇറക്കം കൂടിയ റോഡ് വന്നു, അപ്പോൾ എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഇറക്കം കൂടിയ റോഡിൽ നമ്മൾ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ തേർഡിൽ നിന്ന് ഫോർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ബ്രേക്കിലേക്ക് വന്നിട്ട് ക്ലച്ച് പിടിക്കണം. എന്നിട്ട് നമ്മൾ തേർഡിൽ നിന്ന് ഫോർത്ത് കൊടുക്കുക, എന്നിട്ട് ക്ലച്ച് ചെയ്യുന്ന റിലീസ് ചെയ്ത് ബ്രേക്കിലേക്ക് വരിക. ഓക്കെ, ഇനി നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ചില സാഹചര്യങ്ങളിൽ നമുക്ക് ഫുൾ ക്ലച്ച് ഡ്രൈവിങ്ങിൽ ചവിട്ടേണ്ടി വരും. അതെപ്പോഴാണെന്ന് കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ നോക്കി, ഞാൻ ഫുൾ ക്ലച്ചിലും ബ്രേക്കിലും വരികയാണ്. കാരണം ഇപ്പം ഇവിടെ ഒരു വണ്ടി കിടപ്പുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടുന്ന് ഒരു വണ്ടി കയറി വരുമോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ നമുക്കൊന്ന് സ്ലോ ചെയ്ത് പോകേണ്ട സിറ്റുവേഷൻ വരുമ്പോൾ നമ്മളൊരു ഇറക്കം കൂടിയ റോഡാണെങ്കിൽ ഫുൾ ക്ലച്ച് ബ്രേക്ക് ചെയ്തേക്കുക. പെട്ടെന്നൊരു വണ്ടി കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അങ്ങ് നിർത്താൻ പറ്റും. ഇതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ഇതുപോലെ നിർത്താം. അതിനുവേണ്ടിയാണ് നമ്മൾ ആ ഒരു രീതി ഉപയോഗിക്കുന്നത്. അപ്പം നമ്മുടെ വണ്ടി ഒരു ഇറക്കം കൂടിയ റോഡിൽ ഇറങ്ങി വരുന്ന സമയത്ത് തീർത്തും സ്ലോ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഫുൾ ക്ലച്ചിലേക്ക് വരണം. ഇപ്പോൾ ഇങ്ങനെ ഞാൻ ഓടിച്ചു വരികയാണ്. ഇപ്പോൾ എതിരെ ഒരു വണ്ടി വന്നു, ഇവിടെ ഒരു വണ്ടി കിടപ്പുണ്ട്. അപ്പം നമുക്കൊന്ന് സ്ലോ ചെയ്യണമെന്ന് തോന്നിയാൽ ഫുൾ ക്ലച്ചിൽ ബ്രേക്കിൽ വന്ന് ഇതുപോലെ വണ്ടി സ്ലോ ചെയ്ത് നമുക്ക് ഇറങ്ങി വരാം. എന്നിട്ട് ബ്രേക്ക് പതിയെ അയച്ചയച്ച് വണ്ടി റൺ ചെയ്തു വണ്ടിയുടെ ഇടയും കാര്യങ്ങളൊക്കെ മാറി. ഇപ്പം കണ്ടോ, ഫുൾ ക്ലച്ചിലും ബ്രേക്കിലും നിൽക്കുകയാണ്. ഇപ്പോൾ എതിരെ ഒരു വണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഞാനൊന്ന് ഫുൾ ക്ലച്ചിലും ബ്രേക്കിലും വന്ന് വണ്ടി സ്ലോ ചെയ്ത് അതിനുശേഷം വണ്ടി പോയാൽ ക്ലച്ച് റിലീസ് ചെയ്ത് ബ്രേക്ക് റിലീസ് ചെയ്ത് പതിയെ ആക്സിലറേഷൻ കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ഡ്രൈവിങ്ങിൽ തീർച്ചയായിട്ടും ഇറക്കം കൂടിയ ചെറിയ റോഡുകളിൽ നമുക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് ഫുൾ ക്ലച്ച് ഡ്രൈവിങ്ങിൽ ഈ ഒരു രീതിയിൽ യൂസ് ചെയ്യേണ്ടി വരും. പിന്നെ ഇതുപോലെ തന്നെ ഫുൾ ക്ലച്ച് ഡ്രൈവിങ്ങിൽ യൂസ് ചെയ്യേണ്ട മറ്റൊരു സിറ്റുവേഷനുണ്ട്, ഇറക്കം കൂടിയ ജംഗ്ഷനുകളിൽ. നിങ്ങൾക്ക് പല ആൾക്കാർക്കും അതും കൃത്യമായിട്ടുള്ള ഒരു ധാരണയില്ല. ചില ആൾക്കാർ ഈ ഇറക്കത്തൊക്കെ എങ്ങനെയാണ് ടേൺ എടുക്കേണ്ടത്, ഇറക്കം കൂടിയ ജംഗ്ഷനിൽ ടേൺ എടുക്കേണ്ടതെന്നുള്ള ഒരു ധാരണയില്ല. ഇപ്പം ഞാൻ നിങ്ങളെ ജസ്റ്റ് അതിനൊരു ഉദാഹരണം കാണിച്ചു തരാം. ഇപ്പം ഞാനിങ്ങനെ തേർഡ് ഗിയർ വരികയാണ്, നിങ്ങൾ ശ്രദ്ധിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഒരു കറക്റ്റായിട്ടുള്ളൊരു സ്ഥലം വരുവാണ്. ഇവിടെ കണ്ടില്ലേ, ഒരു ഇറക്കം കൂടിയ ഒരു ജംഗ്ഷനിലേക്ക് എൻ്റെ വണ്ടി വരികയാണ്. എന്നിട്ട് എനിക്ക് വലതേ സൈഡിലേക്കാണ് ടേൺ എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ബ്രേക്കേ വരുന്നതിനോടൊപ്പം ക്ലച്ചും കൂടെ ഫുള്ള് ചവിട്ടി പിടിച്ചു. അപ്പോൾ നമ്മുടെ വണ്ടി ഒരിക്കലും ഓഫാകില്ല. എന്നിട്ട് ബ്രേക്ക് ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് നമ്മൾ പതിയെ പതിയെ ജംഗ്ഷനിലേക്ക് വരുന്നു. റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഈ ജംഗ്ഷൻ ഇറങ്ങുന്ന സമയത്ത് ഫുൾ ക്ലച്ചിലുണ്ട്, നിങ്ങൾ നോക്കി. എന്നിട്ട് ജസ്റ്റ് ബ്രേക്ക് റിലീസ് ചെയ്ത് റിലീസ് ചെയ്തിട്ട് ഇതുണ്ടോ, ക്ലച്ച് ചവിട്ടി പിടിച്ചിട്ട് ബ്രേക്കിനെ മാത്രം ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് ടേൺ എടുക്കുകയാണ്. കണ്ടോ? അപ്പോൾ ഈ ഇത് ഡ്രൈവിങ്ങിൽ ശരിക്കും പറഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ് ഫുൾ ക്ലച്ചിൻ്റെ ഡ്രൈവിങ്ങിലെ ഒരു ഉപയോഗം. ഇനി ഞാൻ നിങ്ങളോട് പറഞ്ഞു ഡ്രൈവിങ്ങിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇനി ഹാഫ് ക്ലച്ച് എപ്പോഴൊക്കെയാണ് ബാലൻസ് ചെയ്യേണ്ടത്, അതും കൂടെ നിങ്ങൾ ഡ്രൈവിങ്ങിൽ പഠിച്ചിരിക്കുക. ഇപ്പം ഞാൻ ഹാഫ് ക്ലച്ചിൻ്റെ ബാലൻസിങ് നിങ്ങളിവിടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പം നമ്മളിങ്ങനെ ഓടിച്ച് വരുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഇവിടെ നിർത്തേണ്ടി വന്നു. നിർത്തിയെടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിയുമ്പോൾ നമ്മുടെ വണ്ടി ഒരു കയറ്റത്താണെങ്കിൽ നമുക്ക് ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്ത് നമുക്ക് വാഹനം എടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. നിരപ്പത്ത് നമ്മൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ എത്തിയാൽ പതിയെ ക്ലച്ച് റിലീസ് ചെയ്താണ് എടുക്കുന്നത്. പക്ഷേങ്കിൽ കയറ്റത്തെടുക്കുമ്പോഴാണ് ഇത്തിരി ബുദ്ധിമുട്ട്. ഇപ്പം ഇവിടുന്ന് ഞാൻ ബ്രേക്ക് എടുത്താൽ വണ്ടി ബാക്കിലേക്ക് ഉണ്ടോ, ഇതുപോലെ അങ്ങ് പോകും. അപ്പം നമുക്ക് ഇങ്ങനെ പോകാതെ എടുക്കാനായിട്ട് കഴിയണം. അതിന് നമ്മൾ ഫുൾ ക്ലച്ച് ഓട്ടുന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു. നിങ്ങൾ നോക്കുക, കറക്റ്റായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു. ശേഷം നമ്മൾ ചെയ്യേണ്ടത് ക്ലച്ച് റിലീസ് ചെയ്തിട്ട് നമ്മൾ വണ്ടി നീങ്ങാൻ തുടങ്ങുന്ന ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. എന്നിട്ട് നമ്മൾ ക്വിക്കായിട്ട് ഇവിടുന്ന് ആക്സിലറേഷൻ കൊടുക്കണം മുന്നോട്ട്. അതുകൊണ്ടോ മുന്നോട്ട് ആക്സിലറേഷൻ കൊടുത്തിട്ട് ക്ലച്ച് ചെയ്യുന്ന ഒരു ഇത്തിരി അയച്ചു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി കയറ്റത്ത് ബ്രേക്ക് ഇല്ലാതെ ഇതുപോലെ നിൽക്കും. ഇതാണ് ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനും വണ്ടി നിർത്തുന്നത്. ഇങ്ങനെ നിർത്താനായിട്ട് ഡ്രൈവിങ്ങിൽ നമ്മൾ പഠിക്കണം. പക്ഷേങ്കിൽ ഇങ്ങനെ ഒരുപാട് നേരം നിർത്താനും പാടില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. കാരണം നമ്മുടെ ക്ലച്ചിന് കംപ്ലൈൻറ്റ് വരും. എന്നാലും നമ്മൾ ഒരു കയറ്റത്തോട് കൂടി ഒരു ട്രാഫിക്കിലൊക്കെ വണ്ടി എടുക്കണമെങ്കിൽ ഇത് ഹാഫ് ക്ലച്ചിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ വണ്ടി ഇതുപോലെ നീക്കും. അതായത് ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് ക്ലച്ചിൽ നിന്ന് ഇങ്ങോട്ട് അയച്ചു, ഇപ്പോൾ ഇതുകൊണ്ട് ഇങ്ങനെ നീക്കി. ഇനി വീണ്ടും വണ്ടി നിർത്തണമെന്നുണ്ടെങ്കിൽ ക്ലച്ച് ഞാൻ പുതി-, ആ, മുന്നോട്ട് താഴോട്ട് ഇങ്ങനെ താഴ്ത്തിയിട്ട് ബ്രേക്കിലേക്ക് വന്നു, വണ്ടി നിന്നു. വീണ്ടും എടുക്കണമെന്നുണ്ടെങ്കിൽ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വന്നു. നിങ്ങൾ എൻ്റെ കൈയും കൂടെ ഒന്ന് നോക്കിക്കോ, കറക്റ്റ് ഒരു ഐഡിയ കിട്ടും. കണ്ടോ, ഇത് ഹാഫ് ക്ലച്ച്, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വന്ന് നിൽക്കുകയാണ്. എന്നിട്ട് ബ്രേക്ക് എന്ന കാലെടുത്ത് ഞാൻ ഇവിടെ ആക്സിലറേഷൻ കൊടുക്കുന്നു. ദേ എന്നിട്ട് ഇതുണ്ട്, ഈ ഇപ്പം ഹാഫ് ക്ലച്ചിലും ഇവിടെ ആക്സിലറേഷൻ ശകലം കൊടുത്ത് ഇങ്ങനെ നിൽക്കുന്നു. എന്നിട്ട് ഇവിടെ ആക്സിലറേഷൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് ക്ലച്ചിൽ നിന്ന് ഇങ്ങനെ പതുക്കെ റിലീസ് ചെയ്യുമ്പോൾ നമ്മുടെ വണ്ടി നീങ്ങും. മനസ്സിലായോ? ആ, ഇങ്ങനെ നിങ്ങൾ വണ്ടിയെ, ഏ, നിങ്ങൾ ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനിലും നിർത്താൻ പഠിക്കണം. എന്നാൽ ഒരുപാട് നേരം ഇങ്ങനെ നിർത്താനും പാടില്ല, കാരണം നമ്മുടെ ക്ലച്ച് ബേണാകും. പക്ഷേങ്കിൽ ഇത് നമ്മൾ പഠിച്ചേ പറ്റൂ. ഡ്രൈവിങ്ങിൽ നിർബന്ധമായിട്ടും പഠിക്കേണ്ട ഒരു, ആ, കാര്യമാണ് ഞാൻ നിങ്ങളിപ്പോൾ കാണിച്ചു തന്നത്. ഇനി നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ ക്ലച്ചുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടാകുന്ന സംശയമാണ്, വണ്ടി നിർത്തുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ക്ലച്ചും ബ്രേക്കും ഉപയോഗിക്കേണ്ടത്? വളരെ സിമ്പിളാണ്. സ്പീഡിൽ പോവുകയാണെങ്കിൽ നിങ്ങൾ ബ്രേക്കേ വരിക. ഇപ്പം ഞാനിങ്ങനെ നല്ല സ്പീഡിൽ അങ്ങ് പോവുകയാണ്, എനിക്ക് പെട്ടെന്ന് വണ്ടി നിർത്തണം. അപ്പോൾ എനിക്ക് സ്പീഡ് കുറയ്ക്കാൻ ബ്രേക്കേ വരണം. എന്നിട്ട് ക്ലച്ച് ചവിട്ടുക, സൈഡ് ഒതുക്കി വണ്ടി നിർത്തുക. ഇത്ര സിമ്പിളാണ്. ഇതിനകത്ത് വേറെ ഒന്നും നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഉള്ള കാര്യമില്ല. സ്പീഡിൽ പോയാൽ ആദ്യം ബ്രേക്കേ വന്ന് വണ്ടി സ്ലോ ചെയ്യുക, ക്ലച്ച് ചവിട്ടി വണ്ടി നിർത്തുക. ഇനി നമ്മൾ വണ്ടി ഇങ്ങനെ പതിയെ എടുത്തു, നമുക്ക് പെട്ടെന്ന് വണ്ടി നിർത്തണമെന്നുണ്ടെങ്കിൽ ആദ്യം ക്ലച്ച് ചവിട്ടിയിട്ട് ബ്രേക്കേ വന്നാൽ മതി. കാരണം ആദ്യം കയറി ബ്രേക്ക് ചവിട്ടേണ്ട ആവശ്യമില്ല, കാരണം പതിയെ എടുക്കുകയാണ്. ഇതേ ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്തെടുത്തു, എന്നിട്ട് ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വരിക, വണ്ടി നിർത്തുക, ഇത്രേ ഉള്ളൂ. പതുക്കെ മുന്നോട്ട് എടുക്കുന്ന സമയത്ത് ക്ലച്ച് ബ്രേക്ക്, ഇതുണ്ടോ, ക്ലച്ച് ബ്രേക്ക്. സ്പീഡിൽ പോകുന്ന സമയത്തോ, സ്പീഡിൽ നല്ല സ്പീഡിൽ പോകുന്ന സമയത്ത് ബ്രേക്ക് ക്ലച്ച്. മനസ്സിലായി? ഇത്രേ ഉള്ളൂ. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലച്ച് ഉപയോഗിക്കുന്ന സമയത്ത് കൺഫ്യൂഷൻ ഇല്ലാതെ തെറ്റാതെ ക്ലച്ച് കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ അമർത്തി കൊടുക്കണം. ഒപ്പം തന്നെ നിങ്ങൾ ഈ വീഡിയോ ഡ്രൈവിംഗ് പഠിക്കുന്ന കൂട്ടുകാർക്കുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും വീഡിയോ പ്രയോജനം ചെയ്യട്ടെ.